Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോസുകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് മൈസൂരിലേക്കാട്ടോ. മൈസൂർ ഞാൻ ഏകദേശം എത്താനായ സമയത്താട്ടോ ഈ വീഡിയോസ് എടുക്കുന്നത്. നമ്മൾ മൈസൂർ ട്രിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്ററിൻ്റെ ഭർത്താവ് വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെ അടുത്ത് തന്നെയാണല്ലോ മൈസൂർ. നമുക്ക് അവിടെയും പോയി കാണാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഞങ്ങൾ പോയതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ പോയ സമയത്ത് നമ്മൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ പോയ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മുടെ ആ ഒരു കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ നമുക്ക് പറയുക, ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചെടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളിതാ മൈസൂർ എത്തിയിട്ടുണ്ട്. മൈസൂർ എത്തിയ ആ ഒരു എന്താ പറയുക പാലസിലേക്കായിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള ആ എൻട്രിയിലേക്കാണ് നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണിച്ചു തന്നില്ലേ കുതിര സവാരി. ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാട്ടോ കണ്ടത്. അതാണ് ഞാൻ അതും കൂടെ പകർത്തിയത്. പിന്നെ നമ്മളിതാ പാലസിൻ്റെ മുന്നിലെത്തിയിട്ടോ. ഇവിടെ നമ്മൾ കൗണ്ടറിലെത്തി. നമ്മൾ അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിതാ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ അവിടെ ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളാണ്. നമ്മുടെ കയ്യിലുള്ള ബാഗ് വരെ അവർ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണോ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വിടുന്നുള്ളൂ കേട്ടോ. അത് ഞങ്ങൾ എവിടേക്കോ പോയി എവിടേക്കോ കാണാൻ പോയിട്ട് അവിടെ എല്ലാം ഫുൾ ചെക്കിങ്ങാണ്. മൊത്തത്തിൽ ചെക്ക് ചെയ്തിട്ട് നമ്മൾ വിടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറി എന്താ പറയുക, വല്ലാത്തൊരു നമ്മൾ ഫസ്റ്റ് പോകുന്നവർക്കൊക്കെ ഫസ്റ്റായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു വല്ലാത്തൊരു തന്നെ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും കേട്ടോ. അത്രയും ഒരു ലോകം തന്നെ എന്ന് പറയും കേട്ടോ പാലസിൻ്റെ ഉള്ളിലൊക്കെ. നമുക്ക് പുറമേ നമ്മൾ ഫസ്റ്റായിട്ട് പോയി കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു തന്നെയായിരുന്നു കേട്ടോ എനിക്കുണ്ടായത്. അപ്പോൾ എന്തായാലും മൈസൂരൊക്കെ പോവാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാനൊരു അവസരങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ മസ്റ്റായിട്ട് പോവുക. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈസൂർ പാലസിൻ്റെ ഉള്ളിലേക്ക് ചെരുപ്പിട്ട് പ്രവേശനമില്ല. അറിയുന്നവർക്കൊക്കെ അറിയാം, ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇത് ഈ ഒരു ഭാഗം ഞാൻ എടുത്തെന്നുള്ളൂ കേട്ടോ, അവർക്ക് കാണിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ പുറത്ത് വെച്ചിട്ട് അത് ആ കൗണ്ടറിൽ അവിടെ തന്നെ കൊടുത്തു. നമുക്കൊരു ടോക്കണും കാര്യങ്ങളൊക്കെ തരും. അതൊക്കെ നമ്മൾ കയ്യിൽ വെക്കുക. പിന്നെ എല്ലാം കണ്ടു വന്നതിന് ശേഷം ആ ഒരു ടോക്കണും കാര്യങ്ങളും തിരിച്ചവർക്ക് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ആ ചെരുപ്പ് നമുക്ക് തിരിച്ച് വാങ്ങിക്കുക. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളാട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു വല്ലാത്തൊരു ലോകം എന്ന് തന്നെ പറയാം കേട്ടോ പാലസിൻ്റെ ഉള്ളിൽ. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇപ്പം ഞാൻ കാണിച്ച ഈ ഒരു ഭാഗമൊക്കെ അടിപൊളി നല്ല സെറ്റ്, നല്ല വൈബ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. ഈ ഒരു ഭാഗവും തന്നെ അടിപൊളി, ഒരുപാട് എന്താ പറയുക പില്ലറുകൾ, തൂണുകൾ, ഒരുപാട് വല്ലാത്തൊരു ലോകം. എനിക്ക് ഇതിങ്ങനെ പറയുമ്പോൾ എത്രത്തോളം എനിക്ക് ഫീൽ എനിക്കറിയൂല. പക്ഷെ നമ്മൾക്ക് കണ്ട് ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ശരിക്കും നമ്മളവിടെ പോകണം. നിങ്ങൾക്ക് എന്താ പറയുക അവസരം കിട്ടാൻ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ പോയി ഇതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം. നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന ഓരോ എന്താ പറയുക അനുഭവങ്ങളും സന്തോഷങ്ങളും എന്നൊക്കെ പറയാൻ ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ചെറിയൊരു യാത്രയാണെങ്കിലും പോലും നമ്മളത് സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളത് എൻജോയ് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ലോകത്ത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരിത്. കാരണം ഒരുപാട് പണമോ അല്ല മറ്റുള്ള ഇതോ ഒന്നുമല്ല, നമുക്ക് കുഞ്ഞു കുഞ്ഞു യാത്രകളായാലും മറ്റേ അങ്ങനെയുള്ള എന്തായാലും അത് നമുക്ക് വലിയ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവം തന്നെയാണ്. കാരണം എനിക്ക് ഇതിലൂടെ കിട്ടിയൊരിതായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷെയർ ചെയ്തത് കേട്ടോ. കാരണം ഒരുപാട് കാലത്തൊരു ആഗ്രഹം തന്നെയായിരുന്നു മൈസൂർ പാലസ് കാണുക എന്നുള്ളത് കേട്ടോ. അതങ്ങ് പൂവണിഞ്ഞു. പിന്നെ ഞങ്ങൾ പോയത് ഇതാ മൈസൂർ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സൂ ഉണ്ടായിരുന്നു. സൂ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. സൂവിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ നിങ്ങളോട് പറയാനുണ്ട് പൊന്നേ. അതും ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതും ഒരു ലോകം തന്നെയാണ്. നടന്ന് നടന്ന് കാലിൽ ഊപ്പാടിളകി എന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ പോയത് വൃന്ദാവനം. നമ്മളിവിടെ മൈസൂർ അടുത്ത് തന്നെയാണ് വൃന്ദാവനം എന്ന് പറയും. ആ ഒരു ഭാഗ്യം ഒരു ഭാഗത്തേക്കാട്ടോ നമ്മൾ പോയത്. അവിടെ പോയപ്പോഴും വലിയ കുഴപ്പമില്ല. നമ്മൾ ഏകദേശം ഒരു 6 മണി ആ ടൈമിലാട്ടോ പോയത്. നല്ലൊരു ക്ലൈമറ്റ് കാര്യങ്ങൾ, നല്ലൊരു എന്താ പറയുക, നമ്മൾക്ക് ഒരു അവിടെ ഇങ്ങനെ പോയി ഇരുന്ന് ഇങ്ങനെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിന് തന്നെ വല്ലാത്തൊരു തൃപ്തി, വല്ലാത്തൊരു തന്നെ ആയിരുന്നു കേട്ടോ. ഒരു അനുഭൂതി തന്നെ ആയിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. ഈ വൃന്ദാവനം പോയി കണ്ടപ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ എന്ന് പറയുക. ഓരോ യാത്രകളും നല്ല എന്താ പറയുക ഒരുപാട് ഓർമ്മകളും എക്സ്പീരിയൻസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി വൈബായിരുന്നു. പിന്നെ വൃന്ദാവനം നമ്മൾ ഇറങ്ങിയതിൻ്റെ ശേഷം നമ്മളിപ്പോൾ കാണിച്ച ഷോപ്പ് കണ്ണൂരുള്ള ഒരു ഇക്കാൻ്റെ ഷോപ്പാണ് കേട്ടോ. നമ്മളവിടെ പോയിട്ട് മലയാളികളെ കാണുക എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇതായിരുന്നു. അവിടെ നമ്മളൊരു ചായയൊക്കെ കുടിച്ച് പോകുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നമുക്ക് നാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 9 മണീൻ്റെ മുൻപായിട്ട് നമുക്ക് അവിടെ എന്താ പറയുക പോരാൻ പറ്റാത്തൊരു ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. ഫോറസ്റ്റ് അടച്ചു. അപ്പോൾ അത് കാരണം നമുക്ക് അവിടെ റൂമെടുത്ത് തങ്ങേണ്ടി വന്നു. അപ്പോൾ നമ്മൾ മൈസൂർ തന്നെ റൂം എടുത്ത് നമ്മളവിടെ ഒരു ദിവസം തങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ റൂമിലേക്ക് ഇതാ നമുക്ക് റൂം കിട്ടിയപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. നമ്മൾ നേരെ കാണുന്ന ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ റൂം. ഞങ്ങൾ അങ്ങനെ എല്ലാവരും ഫാമിലിയോടെ റൂമെടുത്തൊരു ദിവസം അവിടെ തങ്ങി, മൈസൂർ തന്നെ തങ്ങി കേട്ടോ. ഇതാണ് അടിപൊളി എല്ലാം കൊണ്ടും. നമുക്ക് മൈസൂരൊന്നും നമ്മൾ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമുക്ക് വൃത്തിയോ വെടുപ്പോ കാര്യങ്ങളൊന്നും നമുക്ക് നമ്മുടെ നാട് തന്നെയാണ് കേട്ടോ അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടൊക്കെ മെച്ചം. ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഡ്രസ്സൊക്കെ മാറി ഒരു 6 മണി സമയത്ത് നമ്മളിതാ ഊട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, മൈസൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കവും കാര്യങ്ങളും ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഊട്ടിയിലേക്ക് നമ്മൾ ഇങ്ങോട്ട് വന്നത് എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല. നമ്മൾ മസിനഗുഡി വഴിയാണ് ഊട്ടിയിലേക്ക് പോകണത്. നമ്മൾ കുറേ വീഡിയോസ് മറ്റുള്ളവർ പറയുന്നത് കണ്ടിട്ടും കേട്ടിട്ടും മറ്റുള്ളവരെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ മസിനഗുഡി ഊട്ടിയിലേക്കൊരു യാത്ര എന്നുള്ള വീഡിയോ കണ്ട പോലെ തന്നെ ആയിരുന്നു കേട്ടോ. വല്ലാത്തൊരിത്. പിന്നെ ഞാൻ ഈ രാവിലെ ടൈമിൽ ഇങ്ങനെ മൈസൂർ തന്നെയാണ് കേട്ടോ ഇത്, നമ്മൾ ഊട്ടിയിലെത്തി എത്തിയിട്ടില്ല.
ഒരുപാട് നല്ല ഒരു പച്ചപ്പും കാര്യം ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടൊക്കെ അടിപൊളിയായിരുന്നു. മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് വലിയൊരു തോന്നാത്തത്. നമ്മളിതാ മസിനഗുഡി വഴിയാണ് കേട്ടോ ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഊട്ടിയിലേക്ക് കടന്നു നമ്മൾ. അപ്പോൾ ഒരുപാട് എന്താ പറയുക, നമ്മൾ വീഡിയോസ് കണ്ട പോലെ തന്നെ ആ ഒരു വൈബ്, ആനയും അതുപോലെ എന്താ പറയുക മാന് കാര്യങ്ങൾ ഇങ്ങനെയുള്ള മയിൽ ഒരുപാട് എന്താ പറയുക നമ്മൾ ഈ സൂ ഒക്കെ പോയി കാണുന്നതിനേക്കാളുപരി നമുക്കൊരു സന്തോഷം, ഒരുപാട് ഒരുപാട് അനുഭൂതിയും നമുക്ക് കണ്ണിന് പകർക്കുന്ന ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു മസിനഗുഡി യാത്ര ഞങ്ങൾക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു മക്കളെ. നിങ്ങൾ പോകണം തന്നെ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് കിട്ടുന്ന എപ്പോഴും പോകേണ്ട വർഷത്തിലൊരിക്കലെങ്കിലും നമ്മളെ ഫാമിലിയെ കൂട്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു യാത്ര ചെയ്യുക. അപ്പോൾ നമ്മൾ ഊട്ടിയിലെത്തി കേട്ടോ. ഊട്ടിയിലെത്തി ഞങ്ങൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഊട്ടിയിൽ നിന്നായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 8, 8:30 അങ്ങനെ സമയത്തായിരിക്കും നമ്മളിവിടെ വന്നത്. ഇവിടെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഊട്ടിയിൽ. അടിപൊളി നല്ല സെറ്റ് വൈബായിരുന്നു. പിന്നെ ഊട്ടി ഒരു രക്ഷയില്ല. മൈസൂർ എനിക്ക് അത്ര തണുപ്പോ കാര്യങ്ങളായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ ഊട്ടിയിൽ വന്നപ്പോൾ അടിപൊളി തണുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ പോവാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ ഊട്ടിയിൽ ഇപ്പോൾ പോയിക്കോ. കാരണം നല്ല ക്ലൈമറ്റ്, നല്ല അടിപൊളി എന്താ പറയുക നല്ലൊരു തണുപ്പൊക്കെ ആയിട്ട് നല്ല കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. നമുക്ക് ഓവർ തണുപ്പായിട്ട് നമുക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നല്ലൊരു കാലാവസ്ഥ. ഇത് നിങ്ങൾ നോക്കണ്ട കേട്ടോ, നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നൊരു കുറച്ച് ഭാഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ അതൊന്നും ആഡ് ചെയ്യുന്നില്ല. എന്തായാലും ഇനി പറ്റുവാണെങ്കിൽ ഞാൻ എല്ലാ വിശേഷങ്ങളും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇൻക്ലൂഡ് ചെയ്യാം ഇൻഷാ അള്ളാ. പിന്നെ നമ്മളിതാ ഊട്ടി നമ്മൾ ഇങ്ങോട്ട് കടന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കാണിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക വണ്ടിയിൽ എണ്ണ അടിക്കാൻ വേണ്ടി നിർത്തിയ സമയത്ത് ഞാൻ ആ ഒരു പെട്രോളും പമ്പിൽ നിന്ന് എടുത്ത കുറച്ച് ഭാഗങ്ങളാട്ടോ ഇത്. ഇവിടെ ഈ ഒരു സൈഡ് ഈ ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഭയങ്കര ഇഷ്ടം തോന്നി. ഈ കാണുന്നതൊക്കെ കുതിര അങ്ങനെയുള്ളതാണ് കേട്ടോ, പോത്ത് കുതിര. അവിടെ കുതിരനൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ആടിനെയും പശുവിനെയൊക്കെ കാണുന്നതേപോലെ അവിടെ കുതിരനൊക്കെ ഒരുപാട് കുതിരനെ എൻ്റെ ഫസ്റ്റ് ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാട്ടോ ഇതൊക്കെ. അതിനൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ഇവരിങ്ങനെ പുല്ലൊക്കെ തിന്നുന്ന കണ്ടപ്പോൾ നമ്മളെ നാട്ടിൽ ഈ ആടും പശുവൊക്കെ പിന്നെ കെട്ടിയിട്ട അവസ്ഥ പോലെ അവിടെ ഒരുപാട് കുതിര. നമ്മുടെ നാട്ടിൽ കുതിരനൊക്കെ കാണാൻ കുറേ പാടാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ ആ ബാക്ക്ഗ്രൗണ്ട് കണ്ട് എനിക്ക് സത്യത്തിൽ നല്ല ഇഷ്ടമായിട്ട് അതുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ നമ്മൾ ഊട്ടിയിൽ നമ്മൾ റോസ് ഗാർഡൻ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ തണുപ്പിൻ്റെ ഒരറ്റം കൊണ്ട് ലാസ്റ്റ് എനിക്ക് തണുപ്പ് താങ്ങാൻ പറ്റാണ്ടായപ്പോൾ ഞാനൊരു കോട്ട് വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ നിന്നൊരു കോട്ടൊക്കെ വാങ്ങിച്ച് ഞാനതൊക്കെ ഇട്ടിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പം നിങ്ങളൊന്നും വിചാരിക്കണം, നിങ്ങളെല്ലാ കാര്യം കാണിച്ചു തരികയാണ്, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിതാ റോസ് ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറേണ്ട. റോസ് ഗാർഡൻ കുഴപ്പമില്ല, ഒരുപാട് ഫ്ലവറും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളെ കണ്ണിന് കുളിർമ തരുന്ന ചെറിയ ചെറിയ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് അവിടുത്തെ ആ ഒരു ക്ലൈമറ്റിനെ പറഞ്ഞില്ല, നല്ല ഒരു കാലാവസ്ഥ. പിന്നെ നമ്മൾ ബോട്ട് എന്താ ഇവിടേക്ക് എന്താ പറയുക എനിക്കറിയില്ല. അതുകൊണ്ടാണ് ബോട്ട് സർവീസൊക്കെ നടക്കുന്ന ആ ഒരു ഊട്ടി തന്നെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ കണ്ടു, എക്സ്പീരിയൻസ് ഇങ്ങനെ കണ്ടൊക്കെ എല്ലാം നോക്കി നിന്ന് നമ്മൾ തിരിച്ച് അവിടെ തന്നെ ആ ഒരു ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തലശ്ശേരി ഈ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ നമ്മൾ കുറച്ച് ക്യാരറ്റും വാങ്ങി വീട്ടിലേക്ക് തിരിച്ച് വരാം കേട്ടോ. കുറേ വിശേഷങ്ങളും കാര്യങ്ങളും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീട്ടിലെത്തുന്നവരെ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഒന്നുമല്ല, നമ്മൾ വരുന്ന സമയത്ത് ചുരം ഇറങ്ങി വരുമ്പോൾ എനിക്ക് ഭയങ്കര ചെവി വേദന സംഭവിച്ചു. അത് കാരണം എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല, സോറി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ലൈക്ക് അടിക്കാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.